ചാരൻ. ഒരിക്കൽ രാമന്റെ വീട്ടിൽ ഒരു അതിഥി വന്നു ചേർന്നു. അകന്ന ഒരു ബന്ധം പറഞ്ഞാണ് അയാൾ വന്നത്. രാമന് ഒരു പിടിയും കിട്ടിയില്ല. പക്ഷേ അതിഥിയല്ലേ, കുറച്ചു ദിവസം താമസിച്ചിട്ട് പൊയ്ക്കോട്ടെ, രാമൻ തീരുമാനിച്ചു. ഒരു ദിവസം രാമൻ ദൂരയാത്രയ്ക്ക് പോയ സമയം നോക്കി രാമന്റെ ബന്ധു ചക്രവർത്തിക്ക് തെന്നാലിരാമൻ എഴുതുന്നത് പോലെ ഒരു സന്ദേശം തയ്യാറാക്കി അയച്ചു. തന്ത്രപ്രധാനമായ ചില കാര്യങ്ങൾ അങ്ങയെ അറിയിക്കാനുണ്ട്. രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങളാണവ. അതുകൊണ്ട് അക്കാര്യം സംസാരിക്കാൻ കൊട്ടാരത്തേക്കാൾ പറ്റിയ സ്ഥലം എൻ്റെ വീടാണ്. എത്രയും വേഗം അങ്ങ് വന്നാലും. ഇതായിരുന്നു സന്ദേശം. സന്ദേശം വായിച്ച ഉടൻ ചക്രവർത്തി തെന്നാലിരാമന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനല്ലെങ്കിൽ ചക്രവർത്തിയെ തെന്നാലിരാമൻ ഒരിക്കലും തൻ്റെ വീട്ടിലേക്ക് വിളിക്കില്ലല്ലോ. ചക്രവർത്തി തെന്നാലിരാമന്റെ വീട്ടിലേക്ക് കയറിയതും രാമന്റെ ബന്ധു ഒരു കത്തിയുമായി അദ്ദേഹത്തെ ആക്രമിച്ചു. പക്ഷേ അഭ്യാസിയായ ചക്രവർത്തി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. മാത്രമല്ല, തൻ്റെ വാളൂരി അക്രമിയുടെ കയ്യിൽ ആഞ്ഞൊരു വെട്ടും കൊടുത്തു. കത്തിയോടുകൂടി അക്രമിയുടെ കൈ അറ്റു താഴെ വീണു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അക്രമിയെ രാജാവ് വെട്ടിവീഴ്ത്തി. ചക്രവർത്തിയെ കൊല്ലാനെത്തിയ ചാരനെ തെന്നാലിരാമൻ വീട്ടിൽ താമസിപ്പിച്ചു എന്ന വാർത്ത രാജ്യം മുഴുവൻ പരന്നു. തെന്നാലിരാമൻ രാജ്യദ്രോഹമാണ് ചെയ്തത്. വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷ ഇതിനില്ല, മന്ത്രിമാർ ഒറ്റക്കെട്ടായി പറഞ്ഞു. ഈ വാർത്ത തെന്നാലിരാമന്റെ കാതിലുമെത്തി. അയാൾ ഞെട്ടിപ്പോയി. അയാൾ ഉടനെ തന്നെ വിജയപുരത്തേക്ക് യാത്ര തിരിച്ചു. രാജാവിനെ കണ്ട് തന്റെ നിരപരാധിത്വം അറിയിക്കണമല്ലോ. പക്ഷേ നഗരകവാടത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ രാജഭടന്മാർ തെന്നാലിരാമനെ പിടിച്ചുകെട്ടി രാജാവിന്റെ മുന്നിൽ കൊണ്ടു നിർത്തി. അടിയൻ നിരപരാധിയാണ്, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ബന്ധുവെന്ന് പറഞ്ഞു വന്ന ആൾ ചാരനാണെന്ന് അടിയന് അറിയില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കണം, തെന്നാലിരാമൻ തൊഴുതുകൊണ്ട് പറഞ്ഞു. ചക്രവർത്തിക്ക് തെന്നാലിരാമനോട് സഹതാപം തോന്നി. അയാൾ കുറ്റക്കാരനല്ലെന്ന് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയാമായിരുന്നു. പക്ഷേ മന്ത്രിസഭയുടെ തീരുമാനമാണ്, രാജ്യരക്ഷയുടെ കാര്യമാണ്. എങ്കിലും ചക്രവർത്തി തെന്നാലിരാമന് ഒരിളവ് നൽകാൻ തീരുമാനിച്ചു. തെന്നാലിരാമൻ, നിങ്ങൾക്ക് മരണശിക്ഷയിൽ കുറഞ്ഞൊന്നും തരാനാവില്ല. അതിലെനിക്ക് വിഷമവുമുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരിളവ് ചെയ്യാം. ഏത് രീതിയിലാണ് മരിക്കേണ്ടതെന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നാം നിങ്ങൾക്ക് തരുന്നു. തെന്നാലിരാമൻ ആലോചനയോടെ തലകുനിച്ചു നിന്നു. ഏത് രീതിയിൽ മരിക്കാനാവും തെന്നാലിരാമൻ ആഗ്രഹിക്കുക? സഭാംഗങ്ങൾ ചർച്ചയായി. പെട്ടെന്ന് എല്ലാവരെയും നിശബ്ദരാക്കിക്കൊണ്ട് തെന്നാലിരാമന്റെ ശബ്ദം അവിടെ ഉയർന്നു. പ്രായം ചെന്ന് വയസ്സായുള്ള മരണമാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. നടപ്പിലാക്കാൻ വിധി ഉണ്ടാവണം. സഭ സ്തംഭിച്ചുപോയി. ചക്രവർത്തി പൊട്ടിച്ചിരിച്ചു. രാമന്റെ ബുദ്ധിശക്തിയെ ചക്രവർത്തി വാനോളം പുകഴ്ത്തി.